പാവപ്പെട്ടവൻ 5 രൂപ കിട്ടാൻ വേണ്ടി പോക്കറ്റടിച്ചാൽ അവനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കി ജയിലിൽ വിടും പോലീസ്. പക്ഷേ വലിയവൻ എന്ത് തെണ്ടിത്തനം കാണിച്ചാലും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കും പോലീസ്. നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത് ഹൈക്കോടതിയാണ്. അതിനുശേഷം അയാൾ ഒളിവിൽ പോയി. അയാളെ ഇതുവരയ്ക്കും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. കേരള പോലീസിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ നാണക്കേട്. ആ നാണക്കേട് മായ്ക്കാൻ വേണ്ടി പലതരത്തിലുള്ള ഗിമിക്സുകൾ നടത്തുകയാണ് കേരള പോലീസ്. അതിനിടയിൽ കേരള പോലീസിന്റെ ഉന്നതർക്ക് സിദ്ദിഖുമായി അടുത്ത ബന്ധമുണ്ടെന്ന വാർത്തയും പുറത്തുവരുന്നു. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ച് സിദ്ദിഖിന് ജാമ്യം നൽകി വിട്ടയക്കുന്നത് വരെ കേരള പോലീസ് വെയിറ്റ് ചെയ്യും എന്ന ആരോപണങ്ങളും മറനീക്കി പുറത്തുവരുന്നു. അതിന്റെയൊക്കെ പേരിൽ കേരള പോലീസ് നാണം കെടുമ്പോൾ മുഖം രക്ഷിക്കാൻ കേരള പോലീസ് നടത്തുന്ന പരിശ്രമങ്ങളൊക്കെ പോലീസിന് തന്നെ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ബലാത്സംഗ കേസിൽ ഒളിവിൽ കഴിയുന്നുവെന്ന് കരുതുന്ന, അയാൾ ഒളിവിലാണെന്ന് നമ്മൾ പറയുന്നില്ല, പോലീസിന് പിടിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഒളിവിൽ കഴിയുന്നു എന്ന് കരുതുന്ന നടൻ സിദ്ദീഖിന്റെ മകന്റെ കൂട്ടുകാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നാരോപിച്ച് ബന്ധുക്കൾ എത്തിയിരിക്കുന്നു. സിദ്ദിഖിന്റെ മകൻ ഷഹീന്റെ സുഹൃത്തുക്കളും കൊച്ചി സ്വദേശികളുമായ നദീൻ ബേക്കർ, പോൾ ജോയി എന്നിവരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തുവെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. നടപടിക്രമങ്ങൾ പാലിക്കാതെ പോലീസ് കസ്റ്റഡിയെടുക്കുന്നതിനെതിരെ കുടുംബം കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. ഇന്ന് പുലർച്ചെയാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. വീടുകളിലെത്തിയാണ് കസ്റ്റഡിയിലെടുത്തത്. ഇതാണ് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. സിദ്ദീഖിനെ കുറിച്ച് വിവരം നൽകിയില്ലെങ്കിൽ സുഹൃത്തിനെ അറസ്റ്റ് ചെയ്യുമെന്ന് പ്രത്യേക അന്വേഷണ സംഘം ഭീഷണിപ്പെടുത്തിയതായി സിദ്ദീഖിന്റെ മകൻ ഷഹീൻ പറഞ്ഞു. സുഹൃത്തുക്കളെ വേഗം വിട്ടയക്കണമെന്നും ഷഹീൻ പറഞ്ഞു. എന്നാൽ തങ്ങൾ ആരെയും കസ്റ്റഡിയിൽ എടുത്തിട്ടില്ലെന്നാണ് കൊച്ചി പോലീസ് പറയുന്നത്. സിദ്ദീഖിന്റെ വീട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം തിരച്ചിൽ നടത്തി. എന്തിന് തിരച്ചിൽ നടത്തണം? വീട്ടിലില്ലാത്ത അയാളുടെ വീട്ടിൽ കയറി തെരച്ചിൽ നടത്തുന്ന പ്രഹസനമൊക്കെ മലയാളികൾക്ക് മനസ്സിലാവും പോലീസ്. ഇന്നലെയാണ് കൊച്ചിയിലെ വീട്ടിലെത്തി പരിശോധന നടത്തിയത്. അതേസമയം ബലാത്സംഗ കേസിൽ സുപ്രീം കോടതിയിലെ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കെതിരെയുള്ള നീക്കം സർക്കാർ ശക്തമാക്കിയിട്ടുണ്ടെന്ന് സർക്കാർ പറയുന്നു, ജനങ്ങൾ പറയുന്നില്ല. അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടി സംസ്ഥാനത്തിനായി കോടതിയിൽ ഹാജരാകും. ഡൽഹിയിലെത്തിയ മെറിൻ ഐപിഎസും ഐശ്വര്യ ഭട്ടിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. അന്വേഷണ വിശദാംശങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു.
എന്തായാലും കോടതിയിൽ സ്വീകരിക്കേണ്ട നിലപാടുകളൊക്കെ ഇരുവരും തമ്മിൽ ധാരണയിലായിട്ടുണ്ട്, ചർച്ചയായിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. സംസ്ഥാനത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസൽ നിഷേ രാജൻ ഷൊങ്കറും ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ഇതിനിടെ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതിയിൽ ഒരു തടസ്സ ഹർജി കൂടി എത്തിയിട്ടുണ്ട്. പൊതുപ്രവർത്തകനായ നവാസാണ് തടസ്സ ഹർജി ഫയൽ ചെയ്തത്. നവാസിനായി അഭിഭാഷകരായ ശ്രീറാം പറക്കാട്ട്, സതീഷ് മോഹൻ എന്നിവരാണ് ഹർജി സമർപ്പിച്ചത്. നാളെ സുപ്രീം കോടതിയിൽ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമെന്നാണ് സൂചന. മറിച്ച് കേസ് നീണ്ടുപോയാൽ അത് സിദ്ദിഖിന് തിരിച്ചടിയാകും. ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയ ദിവസം സിദ്ദിഖ് കൊച്ചിയിലുണ്ടായിരുന്നു എന്ന വിധത്തിൽ വാർത്തകൾ വന്നിരുന്നു. സിദ്ദിഖിനെ പിടികൂടുന്നതിനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ പുറത്തിറക്കിയതിന് പിന്നാലെയാണ് പ്രതി കൊച്ചിയിൽ തന്നെയുണ്ടെന്ന വാദമുഖങ്ങൾ പുറത്തുവരുന്നത്. അതേസമയം സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്. സിദ്ദിഖ് പോകാൻ സാധ്യതയുള്ള എല്ലാ വീടുകളിലും പോലീസ് അന്വേഷണം ശക്തമാക്കിയതായി പറയുന്നു. ഇങ്ങനെയൊക്കെ പോലീസ് പറയുന്നുണ്ടെങ്കിലും കേരള പോലീസിന് ഏറ്റവും വലിയ നാണക്കേടാണ് സിദ്ദിഖ് വരുത്തിവെച്ചത്. കേരള പോലീസിന്റെ ദൗർബല്യം എന്തെന്ന് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ട് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ചോദ്യം ഇപ്പോൾ പ്രസക്തമാകുന്നു. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാതെ സുപ്രീം കോടതി വരെ വിട്ടയച്ച മഹാമനസ്കത കേരള പോലീസിനുണ്ടെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല. അതാണ് സിദ്ദിഖിന്റെ കേസിൽ സംഭവിച്ചിരിക്കുന്നത്. സിദ്ദിഖിന്റെ ഹോട്ടൽ കേന്ദ്രീകരിച്ചും വീടുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണമൊക്കെ നടത്തിയതായി പോലീസ് പറയുന്നുണ്ടെങ്കിലും സിദ്ദിഖിന്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ പോലീസിന് കഴിയുന്നില്ല. കാരണം അയാളുടെ പിറകിൽ പണമുണ്ട്, അയാളുടെ പിറകിൽ ഉന്നത ബന്ധങ്ങളുമുണ്ട്.